മുട്ട കഴിക്കാത്തവർക്ക് മുട്ട ചേർക്കാത്ത ഒരു ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അതിനാദ്യം നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. അതേ അളവിൽ തന്നെ റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിലെ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു സ്ലൈസ് ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു സവാള നുറു ചെറുതായി നുറുക്കിയതും ഒരു നാല് കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതോ തക്കാളി ചെറുതായി നുറുക്കിയതോ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരിക്കലും അധികമാവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം നമ്മുടെ കൂട്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു പാനിലോട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് ചുറ്റി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നമുക്കിതാ ഇതുപോലെ ആക്കി കൊടുക്കണം. അതിന് ശേഷം ഇതിൻ്റെ മേലെ ഇതാ ഇതേപോലെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് ഓരോ സ്ലൈസസായി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഇതാ എല്ലാ ബ്രെഡും തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ കൂട്ട് നമുക്കിതിൻ്റെ മേലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് മുഴുവനായും തന്നെ ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇത് കവറാവുന്ന വിധം വേണം നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. അതിന് ശേഷം ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവണമെങ്കിൽ നമ്മൾ ചീസ് തീർച്ചയായും ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മീതെ കൂടി നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചില്ലി ഫ്ലേക്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ ഞാൻ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഓംലെറ്റ്, ബ്രെഡ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ടയില്ലാതെ തന്നെ നമുക്ക് ഈ ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാൻ കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഈ റെസിപ്പി. അപ്പോൾ മുട്ട കഴിക്കാത്തവർക്ക് കൂടി നമുക്ക് ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.